നമസ്കാരം. ഭഗവതി ലളിതാ സഹസ്രനാമത്തിലെ 21-ാമത് നാമം അത് കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര എന്നുള്ള നാമമാണ്. കദംബമഞ്ജരി, കദംബം എന്ന് പറഞ്ഞാൽ കടമ്പ് വൃക്ഷം, അതിന്റെ മഞ്ജരി, മഞ്ജരി എന്ന് പറഞ്ഞാൽ പൂക്കുല, ക്ലിപ്തം നിർമ്മിച്ചത്, കർണപൂരം ചെവിയുടെ ആഭരണം, ചെവിയുടെ മേൽഭാഗമെന്നും പറയാം. അങ്ങനെ മനോഹരയായിരിക്കുന്ന എന്റെ ഭഗവതി എന്നാണ്. കദംബ മഞ്ജരി, കടമ്പ് വൃക്ഷത്തിന്റെ പൂക്കുലകളാൽ കർണാഭരണം കൊണ്ട് അണിഞ്ഞ് അങ്ങനെ മനോഹരിയായിരിക്കുന്ന എന്റെ ഭഗവതി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇതിൽ കദംബ മഞ്ജരി കടമ്പ് വൃക്ഷത്തിന്റെ മഞ്ജരിയാണ്. ഈ കടമ്പ് വൃക്ഷത്തിന്റെ മഞ്ജരിയുടെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ കടമ്പ് വൃക്ഷം എന്താണ്? നമുക്കറിയാം, ഭഗവതിയുടെ വാസസ്ഥാനം ചിന്താമണി ഗ്രഹത്തിന് ചുറ്റും കടമ്പ് വൃക്ഷമാണ്. ഈ കടമ്പ് വൃക്ഷത്തെക്കുറിച്ച് അനവധി തവണ ലളിതാ സഹസ്രനാമത്തിൽ തന്നെ പറയുന്നുണ്ട്. പുരാണങ്ങളിലൊക്കെ ഈ കടമ്പ് വൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം, പ്രാണശക്തി അഥവാ ആത്മശക്തി, അതുമായി ബന്ധപ്പെട്ട അനേകം വൃക്ഷങ്ങൾ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അരയാല്, ആല്, അതുപോലെ മാവ്, അതുപോലെ അശോകം, തെങ്ങ്, ഇപ്പം പറഞ്ഞ കടമ്പ്, ഇതൊക്കെ പ്രാണശക്തി നമ്മുടെ ഉള്ളിലുള്ള, മനുഷ്യന്റെ ഉള്ളിലുള്ളതുപോലെ സകല ജീവജാലങ്ങളിലുമുള്ള പ്രാണശക്തി വർദ്ധിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള വൃക്ഷങ്ങളാണ്. അതുകൊണ്ടാണ് അവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിനകത്ത് ആയുർവേദവും അടങ്ങിയിരിക്കുന്നു, നമ്മുടെ ആത്മീയതയും അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം ഒന്ന്, കർണാടക സംഗീതം ഉൾപ്പെടെ ഇതെല്ലാം ഒന്നിനൊന്ന്, ശാസ്ത്രീയ സംഗീതം എന്ന് പറയുന്ന കർണാടക സംഗീതം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ നൃത്തം ഉൾപ്പെടെ എല്ലാം തമ്മിൽ ബന്ധമാണ്. അത് ക്ഷേത്ര കലകൾ, ഇതൊക്കെ തമ്മിൽ വലിയ ബന്ധമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഒരു മാലയുടെ പല മുത്തുകളാണ്, എല്ലാം തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ കടമ്പ് വൃക്ഷത്തെ, ആത്മശക്തി കൂടിയ പ്രാണശക്തി കൂടിയ ഈ കടമ്പ് വൃക്ഷത്തെ, ആയുർവേദ ഗുണം കൂടിയിട്ടുള്ള ഈ കടമ്പ് വൃക്ഷത്തെ ഭഗവതിയുടെ വാസസ്ഥാനത്തിന് ചുറ്റുമുള്ള കദംബ വനമാണ്. അങ്ങനെ വനത്തിൽ, ആ കദംബ വനത്തിലുള്ള ഈ കടമ്പ് വൃക്ഷത്തിന്റെ പൂക്കുലയാണ് ഭഗവതി ചെവിയിൽ ചൂടിയിരിക്കുന്നത്. അപ്പോൾ ചെവിയുടെ ഈ ഭാഗത്ത് എന്തുകൊണ്ടാണ് ചൂടിയിരിക്കുന്നത്? ഈ ഭാഗത്ത് നമ്മളെന്തുകൊണ്ടാണ് പൂക്കളൊക്കെ ഇവിടെ വെക്കുന്നത്? നമ്മുടെ ഇവിടെയുള്ള ഈ ത്വക്കിന് ആഗിരണശേഷി കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ചെവിയുടെ പുറകിൽ ഈ പൂവ് വെക്കുന്ന സമയത്ത്, ഓരോ പൂവ് വെക്കുന്ന സമയത്ത്, തുളസിയില വെക്കുന്ന സമയത്ത് ആ തുളസിയിലെ പൂവിലെ ആയുർവേദ അല്ലെങ്കിൽ അതിന്റെ ഗുണം അത് നമ്മുടെ ത്വക്കിലൂടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുന്ന സമയത്ത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും ഗുണമുണ്ടാകുന്നത് പോലെ. അപ്പോൾ അവിടെ ചെവിയിൽ പൂക്കളെടുത്ത് വെക്കും. നമ്മൾ ദീപാരാധന കഴിഞ്ഞിട്ട് പൂക്കളെടുത്ത് വെക്കുന്ന സമയത്ത് ആ ചെവിക്ക് ദീപങ്ങൾ കാണുമ്പം കണ്ണിന്, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അവിടെ ഉദ്ദീപനം, ഉത്തേജനം സംഭവിക്കുകയാണ്. അപ്പോൾ ഈ കദംബ വൃക്ഷം, അതിന്റെ പൂവ് അത് ചെവിയിൽ ചൂടിയിരിക്കുന്നു ഭഗവതി. എങ്ങനെയുള്ള പൂക്കൾ? പുതിയ പൂക്കുലകളാണ്, നവപൂക്കളാണ്. ആ ഭഗവതിയുടെ ആ കടമ്പ വൃക്ഷത്തെക്കുറിച്ചുകൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. കടമ്പ വൃക്ഷം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാണുന്ന ഒരു ഔഷധ സസ്യമാണ്. അതിന് പൂവുണ്ട്. അത് ആറ്റുതേക്കെന്ന് അറിയപ്പെടും. കാരണം ആറ്റുതീരങ്ങളിലും അതേപോലെ നനവുള്ള നിത്യഹരിത വനങ്ങളിലുമൊക്കെയാണ് ഇത് ധാരാളമായി കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റുതേക്കെന്ന് വിളിക്കും. തേക്കിന്റെ ഗണത്തിൽപ്പെടുമെങ്കിൽ പോലും ഫർണിച്ചറിനൊന്നും ഉപയോഗിക്കത്തില്ല. പക്ഷേ ഇതിന്റെ ഇലയും പൂവും കായും തൊലിയും വേരും എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇതിന്റെ തൊലി കഷായം ഉണ്ടാക്കി പനിക്ക് ഉപയോഗിക്കും. പൂവ് പൂജയ്ക്കും സുഗന്ധദ്രവ്യങ്ങൾക്കും ഉണ്ടാക്കാൻ ഉപയോഗിക്കും. കായുടെ നീരെടുത്തിട്ട് പഞ്ചസാരയിൽ കഴിക്കുന്നത്, പഞ്ചസാര ചേർത്ത് കഴിച്ച് ഉദരരോഗങ്ങൾക്ക് അത് ശമനമുണ്ടാകും. ഇലയാണെങ്കിൽ അൾസർ ചികിത്സയ്ക്കും അതേപോലെ മഞ്ഞപ്പിത്തത്തിനും ഉപയോഗിക്കുന്നുണ്ട്. വേര് ശ്വാസകോശ അസുഖങ്ങൾക്കും അതേപോലെ പേശീവേദന, അതേപോലെ ഗർഭസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ വേര് ഉപയോഗിക്കും. അങ്ങനെ എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇങ്ങനെയുള്ള ഔഷധ ഗുണമുള്ള ഈ കടമ്പ് നമ്മുടെ പുരാണങ്ങളിൽ ധാരാളമായി പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു മരമാണ്. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകളുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ രാധയുമായി ഉല്ലസിച്ചിരുന്നത് കടമ്പ് വൃക്ഷത്തിന്റെ ചുവട്ടിലായിരുന്നു. ഗോപികമാരുമായി അദ്ദേഹം ഉല്ലസിച്ചിരുന്നത് ഈ കടമ്പ് വൃക്ഷത്തിന്റെ ചുവട്ടിലായിരുന്നു. ഈ കടമ്പ് വൃക്ഷത്തിന് പിരിഞ്ഞുപോയ കാമുകന്മാരെ ഒന്നിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഭഗവാൻ കാളിന്ദിയിലേക്ക്, അതായത് യമുനാ നദിയിലേക്ക് എടുത്തു ചാടി കാളിയനെ മർദ്ദിക്കുവാൻ വേണ്ടി, അതൊരു കടമ്പ് വൃക്ഷത്തിന്റെ ചില്ലയിൽ നിന്നായിരുന്നു എന്നാണ്. ഇനി ഗരുഡന് അമൃതമായിട്ട് തിരിച്ചു വരുന്ന സമയത്ത്, ഇന്ദ്രലോകത്തു നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കടമ്പ് വൃക്ഷത്തിൽ അദ്ദേഹം വിശ്രമിച്ചുവെന്നും ആ അമൃതിൽ നിന്നൊരു തുള്ളി ആ കടമ്പ് വൃക്ഷത്തിൽ വീണുവെന്നും കാളിയന്റെ വിഷമേറ്റ് സകലമാന മരങ്ങളും ഉണങ്ങിപ്പോയപ്പോഴും ആ കടമ്പ് വൃക്ഷം, ആ കദംബ വൃക്ഷം അത് ഉണങ്ങാതെ നിന്നു. അതിന് കാരണവും ഈ അമൃതിന്റെ തുള്ളി വീണത് കാരണമാണ് എന്നുള്ളതും അങ്ങനെ അനേകമനേകം സന്ദർഭങ്ങൾ കദംബ വൃക്ഷവുമായി ബന്ധപ്പെട്ടുണ്ട്. അങ്ങനെയുള്ള ഈ കദംബ വൃക്ഷത്തിന്റെ അതിമനോഹരമായ ഓറഞ്ച് നിറത്തിലുള്ള ആ പൂക്കൾ, ഇത് കഴിഞ്ഞിടയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ആ കൊറോണ സമയത്ത് ഏതോ ഒരു സ്കൂളിൽ ഈ കടമ്പ് വൃക്ഷം പൂത്തു. ആ സമയത്ത് അതിന്റെ ഒരു ഓറഞ്ച് നിറത്തിലൊരു ചെറിയ ബോൾ പോലെ ഇരിക്കും. അതിനെ കണ്ടാൽ ഒരു വൈറസ് പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ വൈറസ് പൂവ് എന്നവർ വിളിച്ചു. അങ്ങനെയുള്ള ഈ കദംബ വൃക്ഷം, അതിന്റെ പൂവ്, അതിന്റെ പൂക്കുല കർണാഭരണമായി ചെവിക്ക് മുകളിൽ ഭഗവതി അങ്ങനെ ചൂടി മനോഹരിയായിരിക്കുന്നു എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. ഭഗവതി.